ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയായിരുന്നു കേട്ടോ. കാറ്റുമഴയും കാരണം ആകെ ഒരു തണുത്ത അന്തരീക്ഷമാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പണിയെല്ലാം കഴിച്ചിട്ട് പോയി ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ കഞ്ഞിക്കുള്ള വെള്ളം തിളപ്പിച്ച് അതിലേക്ക് അരി കഴുകി വാരിയിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് തെർമലിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം പച്ചക്കറി മേടിച്ചതിന്റെ കൂട്ടത്തിൽ ഒരു ചൊരക്ക കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ചൊരക്കയും പരിപ്പും കൂടി ചാറാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഈ പച്ചക്കറിയെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ചൊരക്കയെന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ പച്ചക്കറിക്ക് വേറെ പേരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാൻ ചൊരക്കയുടെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിനെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചൊരക്ക ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കേട്ടോ വെക്കാറ്. തേങ്ങ അരച്ച് വെക്കുന്നതിലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നതാണ്. പരിപ്പിട്ട് വെക്കുന്നതുകൊണ്ട് തേങ്ങ അരച്ചില്ലെങ്കിലും കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. ഞാനൊരു കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് കഴുകി വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൊരക്കയും ഒരു പച്ചമുളകും ഒരു വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ഞാൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അച്ചിങ്ങ മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അച്ചിങ്ങ നല്ലപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കുന്നുണ്ട്. അച്ചിങ്ങ താളിക്കാനായിട്ട് കുറച്ച് ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി അതിൽ കടുകിട്ട് പൊട്ടിച്ച് ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടി ഇട്ട് ഒന്ന് നല്ലപോലെ താളിച്ചെടുക്കാണ്. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വേപ്പലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളകുപൊടിയും കൂടി ഇട്ട് ഒന്ന് നല്ലപോലെ മൊരിച്ചെടുത്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങയും കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ പോവാണ് കേട്ടോ. അച്ചിങ്ങയിൽ ഞാൻ ഒരല്പം പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ എണ്ണയിൽ തന്നെ വാട്ടിയെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇപ്പൊ അച്ചിങ്ങ പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഉപ്പ് ചേർത്തതിന് ശേഷം ഞാൻ തുറന്ന് വെച്ച് തന്നെയാണ് കേട്ടോ ബാക്കി പകുതിയും കൂടി വേവിച്ചെടുക്കുന്നത്. ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പരിപ്പും ചൊരക്കയും കൂടി ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അത് കുക്കറിൽ നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിൽ ജീരകവും കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് സവാളയും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാണ്. അതൊന്ന് വാടി വരുമ്പോഴേക്കും കുറച്ച് വേപ്പലയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവേ. അപ്പോഴേക്കും നമ്മൾ അച്ചിങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അതിലേക്ക് കുറച്ച് ചെറുപയറും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇന്നലെ രാത്രി കഞ്ഞിയും ചെറുപയറും ആയിരുന്നേ. അപ്പൊ ചെറുപയർ വേവിച്ചേന്ന് കുറച്ച് ചെറുപയർ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാറ്റി വെച്ചിരുന്ന ചെറുപയറാണ് കേട്ടോ ഞാനിപ്പോ അച്ചിങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തത്. ഒരു 2 മിനിറ്റും കൂടി കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ അച്ചിങ്ങയുടെ സ്റ്റൗ ഓഫ് ചെയ്യാണ് കേട്ടോ. പരിപ്പ് കറിക്കുള്ള തക്കാളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഞാൻ അതൊന്നും കൂടി സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ചൊറക്കയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് പോരാത്ത ഉപ്പും കൂടി ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കഴിഞ്ഞാൽ നമ്മൾ കറി റെഡിയായ. തേങ്ങാപ്പാൽപ്പൊടി കലക്കിയ കറി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പാലൊഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇന്നത്തെ ചോറും കറിയെല്ലാം റെഡിയായി. ഇനി ഞങ്ങൾ ഇതെല്ലാം കൂട്ടി പോയി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. Okay, bye bye.